അച്ചിങ്ങ കിട്ടുവാണെങ്കിൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഊണിനൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റായിരിക്കും. ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വേണ്ടി സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. അച്ചിങ്ങ കഴുകിയെടുത്തിട്ട് ഇതേപോലെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്യാം. ഈ ഒരു രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 പച്ച ഏത്തക്കായും കൂടെ എടുക്കുന്നുണ്ട്. അതിൻ്റെ തോലൊക്കെ ചെറുതായിട്ടൊന്ന് ചീകി മാറ്റാം, അധികം കളയണ്ട, ഇതേപോലെ ആക്കിയെടുത്താൽ മതി. അതിനുശേഷം ഇതും ചെറിയ നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് ഇതേപോലെ നടുവേ 2-3 പ്രാവശ്യം ഇങ്ങനെ കീറിയതിന് ശേഷം നീളത്തിൽ അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം, അല്ലെങ്കിൽ പെട്ടെന്നിങ്ങനെ കറുത്തു പോകും കറയുള്ളത് കൊണ്ട്. അപ്പോൾ അധിക സമയം ഇടണ്ട, ജസ്റ്റ് ഒന്ന് ഇട്ട് വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് ഒരു സവാളയാണ് ചെറുതായിട്ട് കനം കുറച്ച് അതും കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഒരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തക്കായും അച്ചിങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 10 മിനിറ്റ് ഇത് ആവിയിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അടച്ചു വയ്ക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്നു നോക്കിയാൽ മതിയാകും. ആ ഒരു സമയം ഞാൻ കുറച്ച് തേങ്ങ ഇതേപോലെ പീസസ് ആക്കി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഈ രീതിയിൽ കനം കുറച്ച് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക. 3-4 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതും ഒന്ന് ചതച്ച് എടുക്കണം. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് വെന്തിട്ടുണ്ട്. വറ്റൽമുളക് ചതച്ചതും കറിവേപ്പിലയും തേങ്ങ പീസസ് ആക്കിയതും സവാളയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ എടുക്കണം. ഇതിന് ടേസ്റ്റ് കൂട്ടുന്നത് വെളിച്ചെണ്ണയാണ്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. 1 ടീസ്പൂൺ കടുകിട്ട് കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ പീസസ് ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് കളറ് മാറി ഒന്ന് വരണം കേട്ടോ. ആ ഒരു പരുവം വരെ നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത്രയും ആയാൽ മതി. ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞു വെച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയും ഒന്ന് സോഫ്റ്റായി വരണം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നന്നായിട്ട് ഇളക്കുക. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളകും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മളിവിടെ വെന്ത് വെച്ചിരിക്കുന്നത് achinga ഇട്ട് കൊടുക്കാം. achinga എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. achinga ഒന്ന് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം kaya വേവിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കായയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 3 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തുറന്ന് നോക്കി ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല tasty ആയിട്ടുള്ള നമ്മുടെ achinga kaya മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇതേപോലെ ഉണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.